Jess Creations ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് നല്ല അടിപൊളി കുറച്ച് മീഡിയം സൈസിലെ ഏലയും കട്ട് നൈറ്റി കളക്ഷൻസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. എൻസ്റ്റൈൻ്റെ നൈറ്റികളാണ്. എല്ലാ റേറ്റ് വന്നിരിക്കുന്നത് ത്രീ ഫിഫ്റ്റി ആണ്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് നല്ലൊരു പർപ്പിളും ഗ്രീനും കൂടിയുള്ള കോമ്പിനേഷനാണ്. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ നല്ലൊരു പർപ്പിൾ വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളി കോമ്പിനേഷനാണ്. നല്ല ഫ്ലോറൽ ഡിസൈനാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഫുൾ വ്യൂ ഇങ്ങനെ വരും. പോക്കറ്റൊക്കെ ഉള്ള മോഡലാണ്. പോക്കറ്റിന് എൻഡിലും സെയിം പീസ് തന്നെ വെച്ചിട്ടുണ്ട്. സൈസ് മീഡിയമാണ്. പ്രൈസ് വന്നിരിക്കുന്നത് ത്രീ ഫിഫ്റ്റി. അടുത്ത വന്നിരിക്കുന്നത് നല്ലൊരു പർപ്പിളിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. പർപ്പിളിലെ ഡിസൈൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ക്ലോസർ വ്യൂ ഞാൻ കാണിച്ചു തരാം. ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. നല്ലൊരു ഡിസൈനും പർപ്പിൾ ഇങ്ങനെയാണ്. അതിൻ്റെ ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. അടുത്ത് വന്നിരിക്കുന്നത് നല്ല ഡാർക്ക് ബ്ലൂവിലൊരു പർപ്പിൾ, അടിപൊളിയാണ്. രണ്ടും കൂടിയുള്ള കോമ്പിനേഷൻ, ഡാർക്ക് ബ്ലൂവും പർപ്പിളും ഇങ്ങനെയാണ് അതിൻ്റെ ക്ലോസർ വ്യൂ വരുന്നത്. പർപ്പിള് ഒരു പർപ്പിളിൻ്റെയും പിന്നെ യെല്ലോയൊക്കെ ചെറിയ ചെറിയ ഡിസൈൻ അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. റൗണ്ട് റൗണ്ട് ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് ഒരു റെഡിലാണ് വന്നിരിക്കുന്നത്. റെഡിൽ യെല്ലോയും കൂടെ അടിപൊളി കോമ്പിനേഷൻ അല്ലേ? അത് നല്ല കലങ്കാരിയുടെ ഒരു ഡിസൈനും കൂടെ വന്നപ്പം സൂപ്പർ ആയിട്ടുണ്ട്. അതിൻ്റെ ചെസ്റ്റ് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. അതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോഴിങ്ങനെ വരും. ഒത്തിരി ഉണ്ട് കേട്ടോ, ഞാൻ വേഗം വേഗം കാണിക്കാം. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ഡാർക്ക് ബ്ലൂ യെല്ലോയും കൂടെയുള്ള കോമ്പിനേഷനാണ്. ഡാർക്ക് ബ്ലൂവിൽ യെല്ലോയിൽ റൗണ്ട് റൗണ്ട് ഗോൾഡൻ യെല്ലോ പോലത്തെ ഒരു കളറാണ്. അതിൻ്റെ ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. അതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂവും പിങ്കും കൂടെയുള്ള കോമ്പിനേഷന്. ഇങ്ങനെയാണ് അതിൻ്റെ ക്ലോസർ വ്യൂ വരുന്നത്. ഫ്ലൂ നല്ല പൂക്കളും ഇലകളും ഒക്കെ ആയിട്ട് നല്ലൊരു ഡിസൈനാണ്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ബ്രൗൺ ആണ് അതിൻ്റെ ഡിസൈൻ വന്നിരിക്കുന്നത്. അതിനകത്ത് ലീഫൊക്കെ ആയിട്ടുള്ളൊരു ഡിസൈൻ ഇങ്ങനെ മസ്റ്റർഡ് യെല്ലോയും ബ്രൗണും കൂടെയുള്ള മിക്സ് ഒക്കെ ആയിട്ടുള്ളൊരു കളറാണ്. അതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത ഒരു കലങ്കാരി പോലത്തെ ഒരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ കളറ് ഗ്രീനിലാണ് വന്നിരിക്കുന്നത്. ഗ്രീനിൽ ഫുള്ളായിട്ട് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. എൻ്റെ ഇവിടെ ചെസ്റ്റ് പോർഷനിൽ ഒരു പീസ് വെച്ചിട്ടുണ്ട്. ആ സെയിം പീസ് തന്നെ എല്ലാത്തിൻ്റെയും പോക്കറ്റിലും വെച്ചിട്ടുണ്ട്. ഫുൾ വ്യൂ ഇങ്ങനെ വരും. അടുത്ത കളർ വന്നിരിക്കുന്നത് ഒരു ഡാർക്ക് പിങ്ക് ആണ്. ഡാർക്ക് പിങ്കിൽ ഒരു യെല്ലോ ആയിട്ട് ഒരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. നല്ല ഡിസൈൻ അല്ലേ? ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്തത് വന്നിരിക്കുന്നത് ഒരു ഡാർക്ക് ബ്ലൂവും പീച്ചും കൂടെയുള്ള ഡിസൈനാണ്. ഇങ്ങനെയാണ് റൗണ്ട് റൗണ്ട് പോലത്തെ ഒരു ഡിസൈൻ. ഡാർക്ക് ബ്ലൂവും പീച്ചും ഫുൾ വ്യൂ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്ന ഒരു പീച്ചും വൈറ്റും കൂടെ ചെറിയ ചെറിയ ഡിസൈൻ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല ഡിസൈനാണ്. പീച്ചും വൈറ്റും ഇങ്ങനെ വരും. അതിൻ്റെ ക്ലോസ് വ്യൂ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ഡാർക്ക് ബ്ലൂവിലാണ്. നിറച്ച് ഫ്ലോറൽ ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ ക്ലോസ് വ്യൂ.
ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂ ലൈറ്റ് ബ്ലൂ ഒരു കോമ്പിനേഷനാണ്. അതിൻ്റെ ഡിസൈൻ നോക്കി റൗണ്ട് റൗണ്ട് ഒരു യെല്ലോ ഉണ്ട്, ബ്ലൂ ഉണ്ട്, എല്ലാം കൂടിയുള്ള ഒരു ഡിസൈനാണ്. അടുത്തൊരു കോഫി കളറാണ് വന്നിരിക്കുന്നത്. കോഫി കളർ കളറിലൊരു പീച്ച് പോലത്തെ ഒരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ വരും ക്ലോസർ വ്യൂ. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോഴിങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂവും ഡാർക്ക് അല്ല ഡാർക്ക് ബ്ലൂവും ഡാർക്ക് പിങ്കും. നല്ല കോമ്പിനേഷൻ അല്ലേ? പിങ്കും ബ്ലൂവും കൂടെ നല്ല പൂക്കളാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ ഫുൾ വ്യൂ വരുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് നല്ല മെഹന്തി കളറിലാണ് വന്നിരിക്കുന്നത്. മെഹന്തി കളറിൽ ഡിസൈൻ വന്നിരിക്കുന്നത് ബ്ലാക്കും യെല്ലോയും കൂടെ ഒക്കെ ആയിട്ടുള്ള ഡിസൈൻ, നല്ല ഡിസൈനാണ്. അടുത്ത് വന്നിരിക്കുന്നത് പിങ്കും ഗ്രീനും ഒക്കെ കൂടിയുള്ള നല്ലൊരു ഡിസൈനാണ്. നോക്കിയേ, നല്ല ഭംഗിയില്ലേ കാണാൻ. ഇതിൻ്റെ ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. എല്ലാം ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. എല്ലാം ത്രീ ഫിഫ്റ്റി ആണ് മീഡിയം. അടുത്ത് വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂ മസ്റ്റർഡ് യെല്ലോ ഇങ്ങനെ വരും. ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. ഫുൾ വ്യൂ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് മെഹന്തി കളർ തന്നെയാണ്. മെഹന്തിയിലെ ഡിസൈൻ ബ്ലാക്ക് ഉണ്ട്, ഒരു ക്രീം പോലത്തെ കളറൊക്കെ ഉണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് ഗ്രീനും ഗോൾഡൻ യെല്ലോയും കൂടിയുള്ള കോമ്പിനേഷനാണേ. അടിപൊളിയല്ലേ? എൻ്റെ ഫുൾ വ്യൂ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് ഗ്രീനാണ് വന്നിരിക്കുന്നത്. നല്ലൊരു ഗ്രീനാണ്, ബോട്ടിൽ ഗ്രീൻ. ഗ്രീനിൽ നല്ല ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. എല്ലാം ഒന്നിനൊന്ന് മെച്ചമാണ്. ഫുൾ വ്യൂ ഇങ്ങനെ വരും, ഒന്നും മോശമില്ല. അങ്ങനെ എൻസ്റ്റൈനിൻ്റെ മീഡിയം സൈസിലെ നൈറ്റി കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീൻ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.